നമ്മളിൽ മിക്കവരും ചരടുകൾ ധരിക്കുന്നവരാണ് അല്ലേ? എന്നാൽ എല്ലാ നിറത്തിലുള്ള ചരടുകളും എല്ലാവർക്കും അനുയോജ്യമാണോ? അല്ല എന്നാണ് ഉത്തരം. അഭിവൃദ്ധിക്കും ഐശ്വര്യത്തിനും പഠന മികവിനും ഒക്കെയായി നമ്മൾ ചരടുകൾ കെട്ടാറുണ്ട്. എന്നാൽ അനുയോജ്യമായ നാളുകാരല്ലെങ്കിൽ ഇത്തരം ചരടുകൾ ധരിക്കുന്നത് വിപരീത ഫലമുണ്ടാക്കും എന്നാണ് ജ്യോതിഷശാസ്ത്രം പറയുന്നത്. മേടം രാശിയിൽ ഉൾപ്പെട്ടിരിക്കുന്ന നക്ഷത്രങ്ങളായ അശ്വതി, ഭരണി, കാർത്തിക എന്നീ നക്ഷത്രക്കാർ കറുത്ത ചരട് ധരിക്കാൻ പാടില്ലാത്തതാണ്. ഈ നാളുകാർ കറുത്ത ചരട് ധരിച്ചാൽ ദാരിദ്ര്യവും ദുഃഖവും വിട്ടുമാറില്ല എന്നാണ് പറയപ്പെടുന്നത്. ഈ രാശിക്കാരുടെ അധിപൻ ചൊവ്വയാണ്. ചൊവ്വയുടെ നിറത്തിൻ്റെ വിപരീത നിറമാണ് കറുപ്പ്. അതുകൊണ്ട് തന്നെ ഈ രാശിക്കാർ കറുപ്പ് ചരട് ധരിക്കാൻ പാടില്ല. കൂടാതെ വൃശ്ചികം രാശിയിൽ ഉൾപ്പെടുന്ന വിശാഖം, അനിഴം, തൃക്കേട്ട തുടങ്ങിയ നാളുകാർക്ക് മേൽ പറഞ്ഞതുപോലെ കറുത്ത ചരട് ധരിക്കുന്നത് ദോഷകരമാണ്. അവിട്ടം, ചതയം, പൂരുരുട്ടാതി ഈ നക്ഷത്രക്കാർക്ക് കറുപ്പ് ചരട് ധരിക്കുന്നത് അത്യുത്തമമാണ്. കാരണം ഇവർ കുംഭം രാശിയിൽ ഉൾപ്പെടുന്ന നക്ഷത്രക്കാരാണ്. തുലാം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങളായ ചിത്തിര, ചോതി, വിശാഖം എന്നീ നക്ഷത്രക്കാർ കറുത്ത ചരട് ധരിക്കുന്നത് ഉത്തമമാണ്. അപ്പോൾ ഇനി മുതൽ ചരടുകൾ ധരിക്കുമ്പോൾ നമ്മുടെ നക്ഷത്രം ഏതാണെന്ന് ഉറപ്പുവരുത്തി ദോഷകരമല്ലാത്ത നിറം തിരഞ്ഞെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.